Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മളൊരു ചെറിയ സ്കാലപ്പ് വർക്കാണ് ചെയ്യാൻ പോകുന്നത്. അത് നമ്മൾ വളരെ സിമ്പിളായിട്ട് മെഷീനൊന്നും ഇല്ലാതെ തന്നെ ഒരു സ്കാലപ്പ് വർക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കുന്നത്. അതിനായിട്ട് ഞാൻ ആദ്യം ഇവിടെ കാർഡ്ബോർഡ് കഷ്ണത്തിൽ ഒരു അടപ്പ് വെച്ച് ഹാഫ് റൗണ്ട് ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് വെച്ച് നമുക്ക് ഈ തുണിയിൽ ഒന്ന് വരച്ചെടുക്കണം. അപ്പം ഞാൻ ചെറുതായിട്ട് ഇച്ചിരി ഒരു പോർഷനേ കാണിക്കുന്നുള്ളൂ, റഫായിട്ട് ചെയ്ത് കാണിക്കുന്നതുകൊണ്ട്. അപ്പം നമ്മളിതിങ്ങനെ തുണിയിലേക്കകത്തോട്ട് വരച്ചെടുത്ത്, ഇതൊരു ഷിഫോണിൻ്റെ ഷോളിൻ്റെ മെറ്റീരിയലാണ്. അപ്പം ഈ ഒരു കല്ലിൻ്റെ ഈ ഒരു മാല പോലത്തെ സംഭവം വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് നമ്മൾ ഓർണമെൻറ്റ്സ് മേക്കിങ്ങിനൊക്കെ വേണ്ടിയിട്ട്, പിന്നെ അല്ലാതെ തന്നെ ഡ്രസ്സിലെ ഈ ചെറിയ ചെറിയ വർക്കുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ മേടിക്കുന്ന ഒരു ഇതാണ്, ലേസ് പോലത്തെ സംഭവമാണ്. ഇതൊരു മീറ്ററിന് ഏകദേശം ഒരു മുപ്പത്തഞ്ച് രൂപ വിലയൊക്കെ വരുന്ന സംഭവമാണ്. ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ നമുക്ക് ഈ സ്കാലപ്പൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ദാണ്ട് ഇത് നമ്മൾ നമ്മുടെ ഫാബ്രിക് ഗ്ലൂ ഉപയോഗിച്ചിട്ട് നമ്മുടെ ഈ എവിടെയാണോ ഒട്ടിക്കേണ്ടത് അവിടെ ഒട്ടിച്ചെടുത്തതിന് ശേഷം ഇങ്ങനെ ഓരോ ഷേപ്പിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഇതിവിടെ ഞാൻ ഈ ഒരു ആ ഒരു ആദ്യത്തെ സ്കാലപ്പിൻ്റെ ആ ഒരു ആദ്യത്തെ ഹാഫ് റൗണ്ടിൻ്റെ അവിടെ വരെ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി നമുക്ക് പതുക്കെ ബാലൻസൂടെ ആ രണ്ട് ഹാഫ് റൗണ്ടും കൂടി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ നല്ലതുപോലെ ഒട്ടിച്ചെടുക്കണം ഇതിങ്ങനെ. നമുക്കിനി ഈ ബീഡ്സ് വർക്ക് കൂടി ചെയ്തെടുക്കണം ഇതിൽ. അപ്പം ഏത് ഇനി അറിയാൻ വയ്യാത്ത ആളുകൾക്ക് പോലും ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഈ ബീഡ്സിന് എന്തോ പത്ത് രൂപ എന്തോ മറ്റേ ഉള്ളൂ, കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പം ചെയ്തെടുക്കാൻ പറ്റും. കുറഞ്ഞ ഷോളാണെങ്കിൽ പോലും നമുക്ക് നല്ല വില കൂടിയ അപ്പോൾ അത് നമ്മൾ ബീഡ്സൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ഈ ഒരു ആ ഒരു ചേർത്ത് വരുന്ന ആ ഭാഗമുണ്ടല്ലോ, രണ്ട് ബീഡ്സുകൾ തമ്മിൽ ആ ഒരു ജോയിൻ ചെയ്ത് വരുന്ന ഭാഗത്ത് നമുക്ക് ഇതുപോലെ സീക്വൻസ് കൂടെ പിടിപ്പിച്ച് കൊടുക്കണം. അതിനായിട്ട് ഞാനിവിടെ എടുക്കുന്ന ഒരു കട്ട് ബീഡാണ്, ചെറിയ ടൈപ്പിലത്തെ കട്ട് ബീഡും പിന്നെ വൈറ്റ് സീക്വൻസ്, ആ സിൽവർ കളറിലെ സീക്വൻസും കൂടാണ് എടുക്കുന്നത്. അത് നമുക്കൊരു പൂവിൻ്റെ ഷേപ്പ് പോലെ ഒരു മൂന്ന് ഇതളുള്ള പൂ പോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ആദ്യം ഒരു ഷുഗർ ബീഡ്സ് ഇടുക, എന്നിട്ട് അതിനകത്തോട്ട് നമ്മളൊരു സീക്വൻസും കൂടി ഇട്ടിട്ട് ഒന്ന് താഴേക്കൊന്ന് കുത്തി ഇറക്കിയാൽ മതി. വളരെ സിമ്പിളായിട്ട് ചെയ്യാം. ഞാനിപ്പോൾ നമ്മൾ അവസാനത്തെ ലാസ്റ്റ് ആ ഒരു സീക്വൻസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്കാലപ്പിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയി. വളരെ സിമ്പിളായിട്ട് ചെയ്യാം. നമുക്ക് തയ്യൽ മെഷീൻ ഇല്ലെങ്കിൽ തന്നെ നമുക്ക് സ്കാലപ്പൊക്കെ ചെയ്തെടുക്കാം. ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് നമുക്ക് പല രീതിയിൽ ഇത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതാണ്ട് ഇപ്പം ആ ഒരു ഇത് കംപ്ലീറ്റ് ആയി. ഇനി നമുക്കിതൊരു സോൾഡറിങ് അയൺ കൊണ്ട് നമുക്കിതൊന്ന് അവിടെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി സോൾഡറിങ് അയൺ ഇല്ലെങ്കിൽ തന്നെ നമുക്ക് അതിന് പകരം നമുക്ക് ചന്ദനത്തിരിയൊക്കെ കത്തി. അപ്പോൾ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. Thank you.